ദൈവത്തിന്റെ അടുക്കലേക്ക് അടുക്കാൻ കഴിയാതെ ദൈവത്തിന്റെ ചിന്തയ്ക്ക് വിരോധമായി ദൈവത്തിന്റെ ഇഷ്ടം പ്രവർത്തിക്കേണ്ട മനുഷ്യൻ ദൈവത്തിന്റെ ഇഷ്ടം കാറ്റിൽ പറപ്പിച്ചുകൊണ്ട് സ്വയത്തിൽ ജീവിച്ചുകൊണ്ട് ദൈവ ഇഷ്ടത്തെ മറിച്ചു മറച്ചുകൊണ്ട് തനിക്ക് ബോധിച്ചതുപോലെ പാപത്തെ, പാപത്തിന്റെ കയ്പിനെ അനുഭവിച്ചുകൊണ്ട് പാപമെന്ന ലഹരിക്ക് അടിമയായി വിശുദ്ധിയിൽ ജീവിക്കേണ്ട മനുഷ്യൻ ദൈവത്തിന് വിരോധമായി അശുദ്ധിയിൽ ജീവിച്ച് ഓരോ ദിവസവും തന്റെ പ്രവൃത്തിയിലൂടെ മനുഷ്യൻ ദൈവത്തിൽ നിന്നും അകന്നു പോകുന്ന ഒരു കാഴ്ചയാണ് ദിനംപ്രതി നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തിൽ എന്തോ നേടിയെടുക്കാൻ, ലോകത്തിൽ എന്തോ അവകാശമാക്കി തീർക്കുവാൻ, ലോകം കാണിക്കുന്ന മായാലോകത്തിൽ ഒരു മായയുടെ അവസ്ഥയായി, ഒരു ജീർണിച്ച അവസ്ഥയായി മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റുള്ളവരെക്കാൾ എന്തോ നേടിയെടുക്കാൻ വേണ്ടി കഠിന പ്രയത്നം ചെയ്ത് മരിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ മരണമെന്ന ശക്തി വാണുകൊണ്ടിരിക്കുന്ന, വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. അങ്ങനെ മരണത്തിൽ ജീവിക്കുന്ന മനുഷ്യനെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ സ്നേഹിച്ച ദൈവമാണ് നമ്മെ സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവം. ആ സൃഷ്ടാവായ ദൈവത്തിന്റെ ഇഷ്ടം മനസ്സിലാക്കി, ദൈവത്തിന്റെ ചിന്തയെ മനസ്സിലാക്കി, ദൈവത്തിന്റെ സ്നേഹത്തിനകത്ത് വസിച്ച് ദൈവത്തിന്റെ മുമ്പിൽ കൊള്ളാകുന്നവനായി തീരണം. ദൈവത്തിന്റെ മുമ്പാകെ ശ്രേഷ്ഠത പ്രാപിക്കണമെന്ന് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന സൃഷ്ടാവായ ദൈവം.
ഒരു മനുഷ്യനെ കുറിച്ച് ഇനി ഒരു മനുഷ്യന് വിചാരമില്ല എങ്കിലും നമ്മെക്കുറിച്ച് നല്ലതുപോലെ വിചാരിക്കുന്ന ഓരോ മനുഷ്യനെ കുറിച്ചും വളരെ വ്യക്തമായ രീതിയിൽ മനുഷ്യൻ വിലയേറിയവനാണെന്ന് മനസ്സിലാക്കി മനുഷ്യന്റെ അവസ്ഥകളെ ചേഞ്ചാക്കി ദൈവത്തിന്റെ രാജ്യത്തിൽ തന്റെ രാജ്യത്തിൽ ശ്രേഷ്ഠനാക്കി തീർക്കുവാൻ ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, ഇന്നും സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സൃഷ്ടാവായ ദൈവത്തെ വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമുക്ക് വളരെ വ്യക്തമായി കാണിച്ചു തരുവാനിടയാകുന്നു. നാം ഇന്ന് ലോകത്തിൽ വലിയവനാകുവാൻ ലോകത്തിലുള്ളതിനെ നേടിപ്പോകുമ്പോൾ ദൈവം നിന്നോട് ചോദിക്കുന്നു, നീ ദൈവത്തിന്റെ മുമ്പിൽ എപ്രകാരമായിരിക്കുന്നു? സൃഷ്ടിച്ച ദൈവത്തിന്റെ മുമ്പിൽ നീ എപ്രകാരമായിരിക്കുന്നു? ദൈവം ആഗ്രഹിക്കുന്ന വിശുദ്ധിക്കനുസരിച്ച് നിനക്ക് ജീവിക്കുവാൻ കഴിയുന്നുണ്ടോ? ആ വിശുദ്ധി പ്രാപിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ലോകത്തിന്റെ പ്രഭുവായിരിക്കുന്ന പിശാചിനെ വലിച്ചെറിഞ്ഞു കളയുന്ന ഇടമായ നിത്യമായ നരകത്തിൽ ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പിൽ ന്യായവിധിക്ക് ശേഷം ദൈവത്തിന് കൊള്ളാകുന്നവനല്ല എങ്കിൽ ദൈവദൂതന്മാർ നിത്യ നരകത്തിലേക്ക് നിന്നെ വലിച്ചെറിയുവാനിടയാകും. നമുക്ക് ലഭിച്ച ഈ ലോകത്തിലെ ജീവിതം, ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിലുള്ള ഒരു കൊച്ചു ജീവിതം, അത് നമുക്ക് ബോധിച്ചതുപോലെ ജീവിച്ച്, നമുക്ക് ബോധിച്ചതുപോലെ ചിന്തിച്ച്, ലോകം കാണിക്കുന്നത് പോലെ പാപത്തിന്റെ അടിമയായി ജീവിച്ച്, പാപത്തിന്റെ ലഹരി ജീവിച്ച്, അധർമ്മത്തിന്റെ അടിമയായി ജീവിച്ച് നശിച്ചു പോകാനുള്ളവനല്ല ഒരു മനുഷ്യൻ. ദൈവം ഈ മുഴു ലോകത്തേക്കാൾ വില കൽപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് മനുഷ്യൻ. ആ മനുഷ്യനെന്ന് പറഞ്ഞാൽ അതിനകത്ത് കറുത്തവനോ വെളുത്തവനോ പാപരനോ പണക്കാരനോ പാവപ്പെട്ടവനോ കൈയില്ലാത്തവനോ കാലില്ലാത്തവനോ കണ്ണില്ലാത്തവനോ സംസാരിക്കാത്തവനോ എല്ലാ വ്യക്തി മനുഷ്യനിൽ നിന്നും ജനിച്ച സകല മനുഷ്യരെയും സ്നേഹിക്കുന്ന, അവന്റെ കുറവുകളെ മറച്ച്, അവന്റെ അവസ്ഥകളെ മറച്ച് അവനെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും. ആ ദൈവസ്നേഹത്തിലേക്ക് മടങ്ങി വരണം. ദൈവവചനത്തിലേക്ക് നാം മടങ്ങി വരണം. ഈ മുഴു ലോകത്തേക്കാൾ വിലയുള്ളവനായി മനുഷ്യനെ തീർത്തതെങ്ങനെയാ? ദൈവത്തിന്റെ മാറിലിരുന്ന, ദൈവത്തിന്റെ തേജസ്സിലിരുന്ന തന്റെ ഓമന കുമാരനായ ക്രിസ്തുവിനെ തന്റെ മാറിലിരുന്ന തന്റെ പുത്രനായ യേശുക്രിസ്തുവിനെ, യേശുക്രിസ്തുവിനേക്കാൾ ഉപരി മനുഷ്യനെ സ്നേഹിച്ച ഒരു ദൈവം, തന്റെ പുത്രനേക്കാൾ ഉപരി എങ്ങനെയാ മനുഷ്യനെ സ്നേഹിച്ചത്? മനുഷ്യനായി ജനിച്ചിരിക്കുന്ന ഒരുവന്റെ പാപം, അതിന്റെ വില വലിയതാണ്. അങ്ങനെയെങ്കിൽ മുഴു ലോകത്തിലും പാപത്തെ, മുഴു ലോകത്തിലും നിറഞ്ഞു കിടക്കുന്ന പാപത്തെ, ആ പാപത്തിന്റെ ശിക്ഷ ദൈവം ചുമത്തിയത് തന്റെ പുത്രന്റെ മേലാണ്. പാപമുള്ള മനുഷ്യർക്ക് വേണ്ടി പാപം എന്തെന്നറിയാത്ത തന്റെ പുത്രനായ ക്രിസ്തുവിന്റെ മേൽ ചുമത്തുവാനിടയായി. പാപമില്ലാത്ത തന്റെ പുത്രനായ ക്രിസ്തുവിനെ നാം മരിക്കേണ്ട സ്ഥാനത്ത് നമുക്ക് വേണ്ടി മരണത്തിന് ഏൽപ്പിച്ചു. പ്രിയ കുഞ്ഞേ, ഈ ഉലകത്തിലെ ഏതെങ്കിലും ഒരു കുഞ്ഞിനെ അധർമ്മത്തിൽ ജീവിക്കുന്ന, പാപത്തിൽ ജീവിക്കുന്ന, മരണശിക്ഷയ്ക്ക് വിധിച്ച ഒരു കൊലപാതകിക്ക് വേണ്ടി ഈ ലോകത്തിലെ ഏതെങ്കിലും ഒരു പിതാവോ മാതാവോ അവന് പകരമായി തന്റെ കുഞ്ഞിനെ വിട്ടുകൊടുക്കുമോ? ഒരിക്കലുമില്ല. പാപം ചെയ്തവനോ ശിക്ഷ അനുഭവിക്കണം. ആ പാപത്തിന് അവൻ തന്നെ ശിക്ഷ അനുഭവിക്കണമെന്ന് മനുഷ്യൻ പറയുമ്പോൾ മനുഷ്യന്റെ ചിന്തയല്ല ദൈവത്തിന്റെ ചിന്ത, ദൈവത്തിന്റെ സ്നേഹം. കൊടും കുറ്റവാളിയായി വിധിക്കപ്പെട്ട നാം ഓരോരുത്തരുടെയും പാപത്തെ പാപമില്ലാത്ത ക്രിസ്തുവിന്റെ മേൽ ചുമത്തുവാനിടയായി. പ്രിയ കുഞ്ഞേ, പാപമില്ലാത്ത ക്രിസ്തുവിന്റെ മേൽ അവർ മുഖത്തു തുപ്പി, അവന്റെ മുഖത്ത് ചെകിട്ടത്തടിച്ചു. യേശുവിന്റെ ശരീരം ഉഴുവുചാലുപോലെ ചാട്ടവാറിനാൽ അടിച്ചു കീറുവാനിടയായി. അവസാന തുള്ളി രക്തം വരെ അവന് നമുക്ക് വേണ്ടി ഒഴുക്കി തന്നു. ഭാരമേറിയ ഒരു മരക്കുരിശു ചുമന്ന് വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും ക്രൂശിക്കപ്പെടുവാനായി ക്രിസ്തുവിനെ ക്രൂശ് ചുമപ്പിച്ചു. അവസാനം ആ ക്രൂശിന്മേൽ അവനെ തറപ്പിച്ചു. രണ്ട് കള്ളന്മാരുടെ നടുവിൽ ഒരു മഹാകള്ളനായി, കുറ്റവാളിയായി യേശുവിനെ അവർ ക്രൂശിച്ചു. പ്രിയ കുഞ്ഞേ, നാം മരിക്കേണ്ട സ്ഥാനം, നാം ഏൽക്കേണ്ട പാപത്തിന്റെ ശിക്ഷ യേശു ക്രിസ്തു ഏറ്റെടുക്കുവാനിടയായി. നമ്മുടെ മേൽ വെളിപ്പെട്ടു നിന്ന മരണത്തെ, ആ മരണത്തിന്റെ അധികാരിയെ യേശു ക്രിസ്തു തന്റെ സ്വന്തം മരണത്തിലൂടെ നീക്കുപോക്ക് വരുത്തുവാനിടയായി. അനേക കല്ലറകൾ, അനേക ശ്രേഷ്ഠന്മാർ ഈ ഭൂമി വന്നു. അനേക കല്ലറകൾ ഇന്ന് അടഞ്ഞു കിടക്കുമ്പോൾ മരണത്തിന് പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല, പാപത്തിന്റെ അധികാരിക്ക് പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പേ അവൻ പാപത്തെയും മരണത്തെയും കല്ലറയും ഭേദിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേൽക്കുവാനിടയായി. ഇന്നും അവൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്നും യേശു ജീവിക്കുന്നു. ഇന്നും വിശ്വസിക്കുന്നവന്റെ പാപത്തിന് മോചനം വരുത്തിക്കൊണ്ട് യേശു ക്രിസ്തു ഇന്നും ലോകത്തിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്രയധികം നമ്മെ സ്നേഹിക്കുവാൻ എന്തിനാണ് യേശു ക്രിസ്തു മരിച്ചത്? യേശു ക്രിസ്തുവിന്റെ മരണത്തിലൂടെ നമുക്ക് എന്ത് ലഭിച്ചു? ഒന്നാമത് നമുക്ക് ലഭിച്ച ബന്ധമാണ് സൃഷ്ടാവായ ദൈവത്തിൽ അകന്ന് ജീവിച്ച നമുക്ക്, സ്വർഗവുമായി അകന്ന് ജീവിച്ച നമുക്ക്, ദൈവവുമായി യാതൊരു ബന്ധവുമില്ലായിരുന്ന നമുക്ക് യേശുക്രിസ്തുവിന്റെ മരണത്തിലൂടെ ഒരു പുതിയ ബന്ധം സ്ഥാപിച്ചെടുക്കാനിടയായി. നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന്. അപ്പോൾ ഒന്നാമത് ക്രിസ്തു മരിച്ചതിന്റെ കാരണം നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന്. രണ്ടാമത് നാം ചെയ്ത പാപത്തിന് മോചനം വരുത്തുവാൻ.
പ്രിയ കുഞ്ഞേ, പാപത്തിന്റെ ശമ്പളം മരണം. ആ നിത്യമായ മരണത്തിൽ നിന്നും നീക്കുപോക്ക് വരുത്തിയത് പാപമില്ലാത്ത ക്രിസ്തുവിന്റെ മരണമാണ്. ആ ക്രിസ്തുവിന്റെ മരണത്തിലൂടെ നമുക്ക് പാപത്തിനൊരു മോചനം ലഭിച്ചു. പ്രിയ കുഞ്ഞേ, ഈ വഴിയോരത്ത് നിന്ന് വിളിച്ചു പറയുന്ന ദൈവത്തിന്റെ തിരുവചനം എന്താണ്? വചനത്തിലൂടെ വിളിച്ചു പറയാനുള്ള കാരണം, കാത്തിരിക്കുന്ന ഒരു പിതാവുണ്ട്, കാത്തിരിക്കുന്ന ഒരു സൃഷ്ടാവുണ്ട്. ആ ദൈവത്തിങ്കിലേക്ക് അടുത്തു വരിക. നിന്നോടും നിന്നെ മാറോടണയ്ക്കുന്ന, നിന്നെ മാറോട് ചേർത്തു പിടിക്കുന്ന ഈ ഉലകത്തിലെ സ്നേഹം നഷ്ടമായി പോയാലും സ്വർഗീയ സ്നേഹം നിനക്ക് നഷ്ടമായി തീരരുത്. ഒരു പുതിയ ജീവിതം ക്രിസ്തു മുഖാന്തരം നിനക്ക് വേണ്ടി ദൈവം ഒരുക്കി വച്ചിരിക്കുന്നു. അതിന് നീ പാപത്തെ ഉപേക്ഷിക്കണം. പാപമെന്ന ആ ദുഷ്ടശക്തി നീ ഉരിഞ്ഞു കളയണം. പാപമെന്ന സ്വഭാവത്തിലായിരിക്കുന്ന വസ്ത്രത്തെ നീ ഉപേക്ഷിച്ച് യേശുക്രിസ്തുവാകുന്ന വസ്ത്രത്തെ, പാപത്തിന് നീക്കുപോക്ക് വരുത്തിയ ക്രിസ്തുവാകുന്ന വസ്ത്രത്തെ നീ ധരിക്കണം. യേശുക്രിസ്തുവാകുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് നീതിക്ക് ജീവിക്കേണ്ടതിന് നീ പാപത്തെ ഉപേക്ഷിക്കണം. പ്രിയ കുഞ്ഞേ, ഒരു പുതിയ തീരുമാനമെടുക്കുക. ശ്രേഷ്ഠമായ ഒരു ജീവിതം, നിത്യമായ ഒരു ജീവിതം ദൈവം തന്റെ രാജ്യം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നു.
ഈ താൽക്കാലിക ജീവിതത്തിൽ നിന്നും ആ നിത്യമായ ജീവിതം നമുക്ക് അവകാശമാക്കണ്ടേ? അതിനുള്ള ഏക വഴി, അതിനുള്ള ഏക മാർഗം ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ദൈവത്തിന്റെ വചനത്തിൽ നിറഞ്ഞു നിൽക്കുവാന്ന ക്രിസ്തുവിനെ നീ നിന്റെ ഹൃദയം കൊണ്ട് സ്വീകരിക്കണം. യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവും ദൈവവുമായി നീ അംഗീകരിക്കണം. നീ നിന്റെ പാപത്തെ ഉപേക്ഷിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് ഒരു പുതിയ ജീവിതം, ഒരു പുതിയ തീരുമാനം നീ വാർത്തെടുക്കേണ്ടതാണ് കുഞ്ഞ്. ആ ക്രിസ്തീയ ജീവിതം നീ വാർത്തെടുക്കാൻ ഒരുക്കമെങ്കിൽ ഇന്ന് പകൽ നിന്റെ പേര് സ്വർഗത്തിൽ ജീവനുള്ളവരുടെ പുസ്തകത്തിൽ നിന്റെ പേരെഴുതും. ആ ജീവനുള്ളവരുടെ പുസ്തകത്തിൽ നിന്റെ പേരില്ല എങ്കിൽ നിനക്ക് കാത്തിരിക്കുന്നത് നിത്യമായ മരണമാണ്. നിത്യമരണത്തിൽ നിന്നും നിത്യജീവൻ പ്രാപിക്കേണ്ട ഇടം നാം ഈ ശരീരത്തിലിരിക്കുമ്പോൾ, നാം ഈ ശരീരത്തിലിരിക്കുമ്പോൾ എടുക്കുന്ന തീരുമാനം അത് നല്ലതായാലും തീയലായാലും നമ്മെ ന്യായം വിധിക്കുന്ന ഒരു ന്യായകർത്താവുണ്ട് കുഞ്ഞേ. ആ ന്യായകർത്താവിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നിന്റെ കാലുകൾ ഉറപ്പോടെ നിൽക്കുമോ? ഒരു പുതിയ തീരുമാനമെടുക്കുവാൻ, മരണത്തിനപ്പുറം എന്റെ ജീവിതം ആർക്കൊപ്പം? പിശാചിനോട് കൂടെയോ അതോ പിശാചിനെ ജയിച്ച ക്രിസ്തുവിനോടൊപ്പമോ?